Hello guys, welcome to my YouTube channel. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു പുതിയ പ്രോഡക്റ്റ് പരിചയപ്പെടാൻ പോവുകയാണ്. ഒരു ഗോൾഡൻ മാസ്ക് ആണ് നമ്മൾ പരിചയപ്പെടുന്നത്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഗോൾഡൊക്കെ ഒന്ന് അരച്ച് ഫേസിലിട്ട് ഒന്ന് ഗ്ലോ ഒക്കെ വെക്കണം എന്നുള്ളത്. സോ അത് നമ്മൾ ഇന്ന് സഫലമാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു അടിപൊളി പ്രോഡക്റ്റ് കിട്ടിയിട്ടുണ്ട്, അതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ എല്ലാവരും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിച്ചെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ നമ്മൾ ഇടുന്ന മാസ്ക് ഡ്രസ്സിലൊന്നും പറ്റാത്ത രീതിയിൽ കഴുത്ത് കുറച്ച് ഇറങ്ങിയ ഒരു ഡ്രസ്സ് ഇടുക. കാരണം ഇത് പറ്റി കഴിഞ്ഞാൽ ഇത് പോകാൻ വലിയ പാടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഇത് ഗ്ലാം വേദയുടെ pure gold peel off mask ആണ്. അപ്പോൾ നമ്മളിത് ആദ്യം ഒരു പാത്രത്തിലേക്ക് എടുക്കുക. അത് എടുക്കുമ്പോൾ തന്നെ നമുക്കത് കാണുമ്പോൾ അറിയാം ഇതൊരു ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് വരുന്നത്. അത് വീഴുന്നില്ല ഗൈസ് പ്രോപ്പറായിട്ട്. ഓക്കെ, അപ്പോൾ അതിന് ശേഷം നമ്മൾ അത് നമ്മുടെ ഫേസിലേക്ക് കുറേശ്ശെയായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ഗോൾഡൻ കളറിലായിരിക്കും, നല്ല രസമാണ് കാണാൻ, നല്ലൊരു ഗോൾഡ് പോലെ ഇങ്ങനെ തിളങ്ങിയിരിക്കും, നല്ല രസമാണ്. അപ്പോൾ അത് നമുക്ക് ഫേസിലേക്ക് കവിളിലും അതുപോലെ തന്നെ നെറ്റിയിലും ഒക്കെ പ്രോപ്പറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എൻ്റെ ആക്രാന്തം കൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ നെറ്റിയിലിട്ടപ്പോൾ ചെറുതായിട്ട് എൻ്റെ കണ്ണിൻ്റെ മുകളിലൊന്ന് പറ്റി. അവിടെ നമ്മൾ ഇടരുത് കേട്ടോ, അവിടെ ശ്രദ്ധിക്കുക. കാരണം ഇത് ഡ്രൈ ആയി കഴിയുമ്പോഴത്തേനും അവിടുത്തെ സ്കിന്ന് ഭയങ്കര സോഫ്റ്റായിട്ട് പെട്ടെന്ന് വലി വലിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവിടെയൊന്നും ഇടരുത്. അതുപോലെ തന്നെ പുരികത്തും ഇടാൻ പാടില്ല. പക്ഷെ ഞാൻ പെട്ടെന്ന് വലിച്ചു വാരി ഇട്ടപ്പോൾ പുരികത്തെല്ലാം പറ്റിയിട്ടുണ്ട്. മാക്സിമം എല്ലാ സ്ഥലത്തും ഒരേ കട്ടിയിലിടാൻ നോക്കുക. പക്ഷേ ചിലപ്പോൾ പോസിബിൾ അല്ല, എന്നാലും നമുക്ക് മാക്സിമം പറ്റുന്ന രീതിയിൽ ഒരേ കട്ടിയിലിടുക. അല്ലെങ്കിൽ ഉണങ്ങുമ്പോൾ ചില സ്ഥലത്ത് പെട്ടെന്ന് ഉണങ്ങി ചില സ്ഥലത്ത് ഉണങ്ങിയില്ല, അങ്ങനെയൊക്കെ ഫീൽ ചെയ്യും. ഓക്കെ, ഞാനിത് കുറച്ച് എൻ്റെ കയ്യിലും കൂടി ഇടുകയാണ്. ആക്ച്വലി ഇത് കയ്യിൽ ഇടുന്നതിനെക്കുറിച്ചൊന്നും എങ്ങും പറയുന്നില്ല. കയ്യിലും കൂടി ഇട്ടതിന് ശേഷം ഞാൻ കുറച്ചൊന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പം ഇപ്പോൾ അതൊരു ഒട്ടിപ്പിടിക്കുന്ന ഒരു സ്റ്റേജിലാണ്. പക്ഷെ അത് കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആവണം. അതാണ് ഒരു പ്രോപ്പർ നമുക്കിതിൻ്റെ ഒരു സെറ്റായി വരുന്ന സ്റ്റേജ്. ഓക്കെ, അപ്പോൾ കൈയിൻ്റെ വെള്ളയിലൊക്കെ ഇത് ഡ്രൈ ആയി തുടങ്ങിയിരുന്നു ചെറുതായിട്ട്. അതുപോലെ തന്നെ കയ്യിലിട്ടതും അത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി. കാരണം അതിലധികം കട്ടിയോടുകൂടിയല്ല ഞാൻ ഇട്ടത്, ലൈറ്റായിട്ടാണ് ഇട്ടത്. അതുകൊണ്ട് കയ്യിലൊക്കെ തന്നെ ഒരു ചെറിയ പീലായിട്ട് തന്നെ ഇങ്ങനെ ഇളകി വരാൻ തുടങ്ങിയിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ നമുക്ക് കയ്യിലൊന്ന് ഇങ്ങനെ ഒന്ന് പീൽ ചെയ്തെടുക്കാം. ഇങ്ങനെ ഒരു രീതിയിലാണ് പീൽ ചെയ്ത് വരുന്നത്. പക്ഷേ ഗൈസ്, ഒരു പണി കിട്ടി. എൻ്റെ കയ്യിലുള്ള രോമങ്ങളെല്ലാം ഭയങ്കര പെയിൻഫുള്ളായിരുന്നു. ഇതിങ്ങനെ വലിച്ചെടുക്കുന്ന സമയത്ത് നല്ല പെയിനായിരുന്നു. അതുകൊണ്ട് കയ്യിലിടുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. കയ്യിലധികം രോമമുള്ളവർ കയ്യിലിടാതിരിക്കുന്നതാണ് നല്ലത്, കാരണം നല്ല വേദനയായിരിക്കും. എനിക്കാണെങ്കിൽ കയ്യിലധികം ഹെയർസ് ഇല്ല, എന്നിട്ട് പോലും നല്ല പെയിൻ ഉണ്ടായിരുന്നു. അതെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ ആ സ്കിൻ തൊട്ട് നോക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു, നല്ല സോഫ്റ്റായിരുന്നു.
അത് കഴിഞ്ഞ് ഞാൻ വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും കയ്യിൽ അപ്പോഴും ഗോൾഡിൻ്റെ ചെറിയൊരു തിളക്കം പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റായി കിട്ടി. അപ്പോഴേക്കും എൻ്റെ കഴുത്തിൻ്റെ അവിടെയൊക്കെ സെറ്റായി തുടങ്ങി. അപ്പോഴാണ് എൻ്റെ മാലയിലും കൂടി ചേർത്തിട്ടാണ് ഞാനിത് ഇട്ടത് എന്ന് ഓർത്തത് ഗൈസ്. അപ്പോൾ മാല ഊരി വെച്ചിട്ട് ചെയ്യുന്നതാണ് നല്ലത്. എനിക്ക് ചിരിക്കാൻ പറ്റുന്നില്ല, അവിടെ എല്ലാം ഡ്രൈ ആയി തുടങ്ങി. അപ്പോൾ നമുക്ക് കഴുത്തിൽ പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കി നോക്കാം. അപ്പോൾ കഴുത്തിൽ ഞാൻ ചെറുതായിട്ട് ഇളക്കി തുടങ്ങി. പക്ഷേ അവിടെ വലിയ പ്രശ്നമില്ലായിരുന്നു കേട്ടോ, വലിയ പെയിനൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടില്ലേ, ഈ ഒരു ഫോമിൽ നമുക്കിങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റും. വലിയ വേദനയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫേസിലായാലും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. എനിക്കധികം ഹെയർസ് ഇല്ല ഫേസിൽ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. അപ്പോൾ അധികം ഹെയർസ് ഫേസിലുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആ ചീക്സിൻ്റെ ആ സൈഡിലൊക്കെ എനിക്ക് അപ്പോൾ അത്യാവശ്യം നല്ല പോലെ ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ വലിഞ്ഞ് ഫേസിൽ നിന്ന് വരുമ്പോൾ ഉള്ളൊരു ചെറിയൊരു ഇറിറ്റേഷൻ നമുക്കുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിത് ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ സെറ്റായിട്ട് സെറ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ തന്നെ പീൽ ചെയ്തെടുക്കണം, എങ്കിലേ നമുക്ക് ആ റിസൾട്ട് പ്രോപ്പറായിട്ട് വരത്തുള്ളൂ. കാരണം ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും അങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ സ്കിന്നിൽ എക്സ്ട്രാ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ പീൽ ചെയ്തെടുക്കുമ്പോൾ അത് അതും കൂടി അതിൽ ആയിട്ട് ഒരുമിച്ചിങ്ങ് പോരും. അപ്പോൾ ആ എടുത്ത ഏരിയയിൽ തന്നെ എനിക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് കണ്ടു തുടങ്ങി എനിക്ക്. അപ്പോൾ എനിക്ക് സന്തോഷം വന്നു. അപ്പോൾ നല്ല സോഫ്റ്റായി തുടങ്ങിയായിരുന്നു കേട്ടോ. ആ സൈഡിലൊക്കെ ആ മൂക്കിൻ്റെ അവിടെയൊക്കെ നല്ല സോഫ്റ്റായിരുന്നു. അപ്പോൾ മാക്സിമം പീൽ ചെയ്ത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. എന്നാലും ചെറിയ പോർഷൻസ് ഒന്നും പോകത്തില്ല. എന്നാലും നമുക്ക് പറ്റുന്ന മാക്സിമം ഈ ഒരു രീതിയിൽ നമ്മളിങ്ങനെ പീൽ ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇനി നമുക്ക് ആ നെറ്റിയുടെ ഏരിയയിൽ നോക്കാം. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ബേബി ഹെയർസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും വെച്ച് ഫേസിൽ സെറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഇടാവുള്ളൂ, ഇല്ലെങ്കിൽ അതും കൂടെ പൊട്ടി വരും. ദാ കണ്ടില്ലേ ഇതുപോലെ. അതുകൊണ്ട് ഫേസിലിടുമ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ ആ പുരികത്തെല്ലാം ഞാൻ തേച്ച് വെച്ചിട്ടുണ്ട്. സോ അവിടെ ഇളക്കുമ്പോഴൊരു നിലവിളി ഉറപ്പാണ്. അവിടെ ഇച്ചിരി നല്ല പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഹെയർസാണ് ശരിക്കും അവിടെ പൊട്ടിപ്പോകുന്നതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ കണ്ണിൻ്റെ മുകളിൽ അറിയാതെ പറ്റിയതാണ്, അവിടെയൊന്നും ഇടരുത്. ഓക്കെ, അപ്പോൾ ഞാൻ പോയി ഫേസ് നന്നായിട്ട് കഴുകി. അപ്പോൾ തന്നെ മനസ്സിലായി നല്ല സൂപ്പർ റിസൾട്ട് കിട്ടി. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ഗ്ലോ ഉണ്ട്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. കൈ ആയാലും ഒക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടി. അപ്പോൾ കിടിലം പ്രോഡക്റ്റാണ്. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Tata, bye bye.